Hi friends, welcome to Plantorium. എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ ഒരു പുതിയ വർഷം ആശംസിക്കുന്നു കേട്ടോ. ഈ ഒരു വർഷം നിങ്ങൾക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും സമ്പത്തും നിറഞ്ഞതാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാകാനും ആശംസിക്കുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു കഴിഞ്ഞ വർഷം എന്ന് പറയുന്നത് എനിക്ക് എന്താ പറയുക, സന്തോഷങ്ങളും സങ്കടങ്ങളും നിറഞ്ഞൊരു വർഷമായിരുന്നു. നമുക്ക് പുതിയൊരു ഗാർഡൻ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റി. അതുപോലെ തന്നെ എനിക്ക് പേഴ്സണലി പല കാര്യങ്ങളും അച്ചീവ് ചെയ്യാനായിട്ട് ലാസ്റ്റ് ഇയർ സാധിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനിയും നമുക്ക് എല്ലാവർക്കും ഇനി ഈ വരുന്ന വർഷവും അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ നമുക്ക് ഇന്നത്തെ നമ്മളുടെ വീഡിയോയിലേക്ക് കടക്കാം. ആക്ച്വലി ഞാൻ ഈ ഒരു വീഡിയോ എടുത്തിട്ടുള്ളത് തന്നെ ക്രിസ്മസിന് മുമ്പ് എടുത്തിട്ടുള്ളൊരു വീഡിയോ ആണ്. പക്ഷേങ്കിൽ എനിക്കിത് പോസ്റ്റ് ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ലാസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്ന ബൊഗെയിൻവില്ല വീഡിയോയ്ക്ക് നമുക്ക് അത്രയും ഓർഡേഴ്സ് ഉണ്ടായിരുന്നു കേട്ടോ. നമുക്കത് ഇന്നാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഓർഡറിൽ നമ്മൾ എടുത്തിട്ടുള്ള കംപ്ലീറ്റ് ഓർഡേഴ്സും ഡിസ്പാച്ച് ചെയ്ത് തീരുള്ളൂ. അപ്പോൾ ഞാൻ ഈ വീഡിയോ എടുത്തെങ്കിലും പിന്നെ ഞാൻ അതുകൊണ്ടാണ് ഇത് പോസ്റ്റ് ചെയ്യാതിരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ക്രിസ്മസിന് തരാനിരുന്ന അതേ ഓഫറുകളോട് കൂടി തന്നെ ഏറ്റവും വില കുറവിൽ വളരെ അഫോർഡബിൾ ആയിട്ടുള്ള രീതിയിൽ എല്ലാവർക്കും വാങ്ങാവുന്ന രീതിയിലാണ് നമ്മളുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പ്ലാന്റുകൾ കൊണ്ടുവന്നിട്ടുള്ളത്. അതും പല റേറ്റിലും, അതായത് ഒരുപാട് റേറ്റുള്ള പല റെയർ വെറൈറ്റി പ്ലാന്റുകളെല്ലാം തന്നെ ഏറ്റവും ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള റേഞ്ചിലാണ് നമ്മൾ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളുടെ എന്താ പറയുക, വിഷ് ലിസ്റ്റിലൊക്കെ ഉള്ള നമുക്ക് വാങ്ങിക്കണം എന്ന് ഒത്തിരി ആഗ്രഹിച്ചിട്ടും പ്രൈസിൻ്റെ ആ ഒരു ഇത് ഡിമാൻഡൊക്കെ കാരണം നമുക്ക് അത്രയും വാങ്ങിക്കാൻ പറ്റാതിരുന്ന പ്ലാന്റുകൾ വരെയും നിങ്ങൾക്ക് സ്വന്തമാക്കാനുള്ള ഒരു അടിപൊളി ഓപ്പർച്യൂണിറ്റി ആയിട്ടാണ് ഈ വീഡിയോ കാണുക. അപ്പോൾ കംപ്ലീറ്റ് വീഡിയോയും കണ്ട് പ്ലാന്റുകൾ പർച്ചേസ് ചെയ്യുക. അതുകൊണ്ട് തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാനായിട്ട് ശ്രമിക്കുക കേട്ടോ. എൻ്റെ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. പ്ലാന്റ്സ് വേണ്ടവർ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ഞാൻ പറയുന്ന സമയത്ത് സ്ക്രീൻഷോട്ട് എടുക്കുകയോ അല്ലെങ്കിൽ അതിൻ്റെ നെയിം not ചെയ്ത് വോയിസ് ആയിട്ട് അയക്കുകയോ അല്ലെങ്കിൽ ജസ്റ്റ് ഒരു പേപ്പറിൽ എഴുതി അയക്കുകയോ ടൈപ്പ് ചെയ്ത് അയക്കുകയോ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് പ്ലാന്റുകൾ ഓർഡർ ചെയ്യാവുന്നതാണ്. നമുക്ക് all India safe delivery available ആണ്. ഫസ്റ്റ് തന്നെ വരുന്നത് ഈ ഒരു വൈറ്റ് ബ്യൂട്ടിയുടെ പ്ലാന്റാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ളൊരു വെറൈറ്റിയാണ്, നല്ലൊരു ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ. ലീഫുകളുടെ ആ ഒരു ഷേപ്പ് തന്നെയാണ് ഇതിനത്രയും ബ്യൂട്ടി ആക്കുന്നത് തന്നെ വേണമെങ്കിൽ പറയാം. 70 റുപ്പീസാണ് ഈ ഒരു പ്ലാന്റിൻ്റെ, ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ ഒരു പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് കേട്ടോ. അതും വളരെ അട്രാക്റ്റീവാണ് പ്ലാന്റ് പോലെ തന്നെ. അപ്പോൾ ഈ ഒരു വെറൈറ്റി വലുതാവുന്നതനുസരിച്ച് അതിൻ്റെ ഗ്രീൻ ഷെയ്ഡ് മാറി വൈറ്റ് കൂടുതലായി വരും. അടുത്തത് വരുന്നത് നമ്മളുടെ ചൈന റെഡിൻ്റെ പ്ലാന്റാണ് കേട്ടോ. ഇതൊരു ലൈറ്റ് എന്താ പറയുക, ഒരു പിങ്ക് ആൻഡ് റെഡിൻ്റെ ഒരു കോമ്പിനേഷനാണ് വരുന്നത്. ഡാർക്ക് പിങ്ക് റെഡ് അല്ല എക്സാക്റ്റ് കളർ വരുന്നത്. നമുക്ക് വീഡിയോയിൽ കുറച്ചും കൂടി കളർ കൂടുതലായിട്ടാണ് ഫീൽ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ എക്സാക്റ്റ് കളർ എന്ന് പറയുന്നത് ഒരു ഡാർക്ക് പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് 120 റുപ്പീസ്, 120 രൂപയാണ് കേട്ടോ. അടുത്തൊരു വെറൈറ്റി വരുന്നത് ഒരു റെയർ വെറൈറ്റിയാണ്. അധികം കോമൺ ആയി വരാത്തൊരു വെറൈറ്റിയും കൂടിയാണ്. നമ്മളുടെ പിങ്ക് ക്യാബേജിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. പ്രൈസ് വരുന്നത് 100 റുപ്പീസ്, 100 രൂപയ്ക്കാണ് നമ്മൾ നമ്മുടെ പിങ്ക് ക്യാബേജിൻ്റെ പ്ലാന്റുകൾ സെയിൽ ചെയ്യുന്നത്. അടുത്തത് വരുന്നത് വളരെ റെയർ ആയിട്ടുള്ളൊരു വെറൈറ്റിയാണ്. ബ്ലാക്ക് മൂൺ ലൈറ്റിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. വളരെ ബ്യൂട്ടിഫുള്ളാണ് ഈ ഒരു വെറൈറ്റിയുടെ മദർ പ്ലാന്റ് കാണാൻ. അതുപോലെ തന്നെ ഇത് അത്രയും റെയർ ആയിട്ടുള്ളൊരു വെറൈറ്റിയാണ് ബ്ലാക്ക് മൂൺ ലൈറ്റ്. 100 റുപ്പീസ് തന്നെയാണ് നമ്മളുടെ ബ്ലാക്ക് മൂൺ ലൈറ്റിൻ്റെ പ്ലാന്റിൻ്റെയും പ്രൈസ് വരുന്നത് കേട്ടോ. അടുത്ത ഒരു വെറൈറ്റി വരുന്നത് എഗ്ലോണിമ ക്ലിയോപാട്രയുടെ പ്ലാന്റ് ആണ് കേട്ടോ. ക്ലിയോപാട്രയൊക്കെ നമ്മൾ 120 റുപ്പീസിനാണ് സെയിൽ ചെയ്തുകൊണ്ടിരുന്നത്. ഇന്നത്തെ നമ്മളുടെ പ്രൈസ് വരുന്നത് 110 റുപ്പീസാണ് കേട്ടോ. 110 രൂപയാണ് നമ്മളുടെ ഓഫർ പ്രൈസ് വരുന്നത് കേട്ടോ. ഇത് നമ്മൾ അടുത്ത ഒരു വീഡിയോ വരുമ്പോഴത്തേക്കും റേറ്റിൽ പലതിനും ചേഞ്ച് വരും കേട്ടോ. ഇത് നമ്മൾ ഓഫറിൽ സെയിൽ ചെയ്യുന്നതുകൊണ്ടാണ് പല പ്ലാന്റുകൾക്കും നല്ലോണം റേറ്റ് നമുക്ക് കുറച്ച് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അടുത്തത് വരുന്നത് പിങ്ക് ഗോൾഡ് സ്റ്റാറിൻ്റെ പ്ലാന്റാണ്. 120 റുപ്പീസാണ് കേട്ടോ പിങ്ക് ഗോൾഡ് സ്റ്റാറിൻ്റെ പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത്. 150 റുപ്പീസിന് നമ്മൾ സെയിൽ ചെയ്തുകൊണ്ടിരുന്ന പ്ലാന്റാണ്. നമ്മളുടെ കാർട്ടിൽ ഇപ്പോഴും 150 റുപ്പീസ് തന്നെയാണ് ഈ ഒരു പ്ലാന്റിന് കിടക്കുന്നത് കേട്ടോ. അപ്പം നല്ല അടിപൊളിയായിട്ടുള്ളൊരു വെറൈറ്റിയാണ്. അടുത്തത് വരുന്നത് എല്ലാവർക്കും എപ്പോഴും ഇഷ്ടമുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ. ജയ്പോങ് റെഡാണ്. ജയ്പോങ് റെഡിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ്. നന്നായിട്ട് കളറെല്ലാം കയറി വന്നു തുടങ്ങിയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വെറൈറ്റിയാണ്. എപ്പോഴും നമ്മൾ സ്റ്റോക്ക് കൊണ്ടുവന്നാൽ തന്നെ നമുക്ക് ഫസ്റ്റ് സ്റ്റോക്ക് ഔട്ട് ആവുന്നൊരു പ്ലാന്റ് കൂടിയാണ് കേട്ടോ ജയ്പോങ് റെഡ്. 120 റുപ്പീസാണ് ഇന്ന് നമ്മളുടെ ജയ്പോങ് റെഡിൻ്റെ പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് കേട്ടോ. 120 രൂപ. അടുത്തത് വരുന്നത് സൂപ്പർ വൈറ്റിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. സൂപ്പർ വൈറ്റിൻ്റെ പ്ലാന്റ് ജയ്പോങ് റെഡ് പോലെ തന്നെ ഡിമാൻഡുള്ളൊരു വെറൈറ്റിയാണ്. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ പ്രൈസ് വരുന്നത് 100 റുപ്പീസാണ് കേട്ടോ. 100 രൂപയ്ക്കാണ് നമ്മൾ നമ്മളുടെ സൂപ്പർ വൈറ്റിൻ്റെ പ്ലാന്റുകൾ ഇന്ന് സെയിൽ ചെയ്യുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു വെറൈറ്റിയാണ്. പെട്ടെന്ന് തന്നെ ഈ ഒരു ലീഫിൻ്റെ ഗ്രീൻ ഷെയ്ഡൊക്കെ കംപ്ലീറ്റ് ആയിട്ട് മാറി നല്ല വൈറ്റ് ഷെയ്ഡിലേക്ക് ഇതിൻ്റെ ഇലകൾ മാറുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. അടുത്തത് വരുന്നത് റെഡ് ലെഗസിയുടെ പ്ലാന്റാണ്. റെഡ് ലെഗസി ഒരു റെയർ വെറൈറ്റി ആണെന്ന് അത്യാവശ്യം എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണല്ലോ. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ നോർമൽ ലെഗസി ഉണ്ട്, പക്ഷേങ്കിൽ റെഡ് ലെഗസി കുറച്ച് റെയറാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകളാണ് കേട്ടോ നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു സൈസ് പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് 120 രൂപയാണ് കേട്ടോ.
അടുത്തത് വരുന്നത് ഒരു സ്പെഷ്യൽ റേറ്റിലുള്ള പ്ലാന്റാണ്. കാര്യം സ്പെഷ്യൽ എന്ന് പറയാനായിട്ട് ഈ ഒരു പ്ലാന്റ് നമ്മൾ 350 റുപ്പീസിനാണ് സെയിൽ ചെയ്തുകൊണ്ടിരുന്നത്. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ പ്രൈസ് എന്ന് പറയുന്നത് 180, 180 രൂപയ്ക്കാണ് നമ്മൾ പീച്ച് ബനാന സെയിൽ ചെയ്യുന്നത്. വളരെ ടോപ്പ് റെയർ ആയിട്ടുള്ളൊരു പ്ലാന്റാണ്. കാര്യം അധികം കോമൺ അല്ലാത്തൊരു പ്ലാന്റ് കൂടിയാണ് കേട്ടോ. അടുത്തത് വരുന്നത് നമ്മളുടെ ട്രൈ കളറിൻ്റെ പ്ലാന്റാണ് കേട്ടോ. ആ ഒരു 3 കളർ പാറ്റേൺ ഒക്കെ വരുമ്പോഴത്തേക്കും നമുക്ക് ഈ ഒരു പ്ലാന്റ് കാണാൻ തന്നെ എന്ത് ഭംഗിയാണെന്നറിയാമോ. ഇതാണ് നമ്മളുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. പ്രൈസ് വരുന്നത് 130 റുപ്പീസാണ് കേട്ടോ, 130 രൂപയാണ്. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകളാണ്, അത്യാവശ്യം നല്ല സൈസുള്ള പ്ലാന്റുകളാണ് നമ്മളുടെ കയ്യിൽ ട്രൈ കളറിൻ്റെ പ്ലാന്റിൻ്റെ സ്റ്റോക്ക് ഇരിക്കുന്നത് കേട്ടോ. അടുത്തത് വരുന്നത് നമ്മളുടെ തായ് ഫ്രോസൺ അല്ലെങ്കിൽ യൂണിക്കോൺ എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. ഇതാ ഈ ഒരു സൈസുള്ള അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റുകളാണ് നമ്മളുടെ കയ്യിൽ വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 140 രൂപ, 140 റുപ്പീസാണ് കേട്ടോ നമ്മുടെ തായ് ഫ്രോസണിൻ്റെ പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത്. അടുത്ത ഒരു വെറൈറ്റി വരുന്നത് ബ്ലാക്ക് മെറൂണിൻ്റെ പ്ലാന്റാണ്. അതിൻ്റെ പ്രൈസ് വരുന്നതും 110 രൂപയാണ് കേട്ടോ. 110 റുപ്പീസിനാണ് നമ്മൾ നമ്മളുടെ ബ്ലാക്ക് മെറൂണിൻ്റെ പ്ലാന്റുകൾ ഇന്ന് സെയിൽ ചെയ്യുന്നത്. ഈ ഒരു സൈസാണ് നമ്മളുടെ പ്ലാന്റുകൾക്കെല്ലാം തന്നെ വരുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഒരു മിനിയേച്ചർ വെറൈറ്റി കൂടിയാണ് ബ്ലാക്ക് മെറൂൺ. ഞാൻ എൻ്റെ എല്ലാ വീഡിയോസിലും പറയാറുണ്ട്. അതുകൊണ്ട് തന്നെ മറ്റുള്ള പ്ലാന്റുകളുടെ സീഡ്ലിങ്ങിൻ്റെ സൈസ് വെച്ചിട്ട് നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റില്ല. അടുത്തത് വരുന്നത് സിർക്കോൺ റെഡിൻ്റെ പ്ലാന്റാണ്. ചില പ്ലാന്റുകൾക്ക് അത്യാവശ്യം കളർ കയറിയിട്ടുണ്ട്, ചിലതിന് കളറായി വരുന്നേ ഉള്ളൂ കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ളൊരു വെറൈറ്റിയാണ് സിർക്കോൺ റെഡിൻ്റെ പ്ലാന്റ്. 120 റുപ്പീസാണ് നമ്മളുടെ സിർക്കോൺ റെഡിൻ്റെ പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് കേട്ടോ, 120 രൂപ. അടുത്ത ഒരു വെറൈറ്റി വരുന്നത് വിതുരിയുടെ പ്ലാന്റാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകളാണ്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ് കേട്ടോ വിതുരി എന്ന് പറയുമ്പോഴത്തേക്കും. ബ്ലാക്ക് വിതുരി എന്ന് മെൻഷൻ ചെയ്താണ് നമുക്ക് ഈ ഒരു സീഡ്ലിങ്ങുകൾ നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സൈസിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള നന്നായിട്ട് റൂട്ടൊക്കെ സെറ്റായിട്ടുള്ള പ്ലാന്റാണ്. പ്രൈസ് വരുന്നത് 120 റുപ്പീസ് തന്നെയാണ് കേട്ടോ, 120 രൂപയാണ്. അടുത്തത് വരുന്നത് നമ്മളുടെ 10 ക്യാരറ്റിൻ്റെ പ്ലാന്റാണ്. 10 ക്യാരറ്റിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ്. അപ്പോൾ ഇതിൽ 10 ക്യാരറ്റും ബ്ലാക്ക് ക്യാരറ്റും മിക്സ് ആയിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ സെപ്പറേറ്റ് ചെയ്തല്ല കൊടുക്കുന്ന, ഒരുപാട് ബ്ലാക്ക് ക്യാരറ്റിൻ്റെ പ്ലാന്റുകളില്ല, കൂടുതലും 10 ക്യാരറ്റിൻ്റെ പ്ലാന്റുകൾ തന്നെയാണ്. പ്രൈസ് വരുന്നത് 120 രൂപയാണ് കേട്ടോ. അടുത്തത് വരുന്നത് നമ്മളുടെ തായ് റെഡിൻ്റെ പ്ലാന്റാണ്. എന്ത് ഭംഗിയാണെന്ന് നോക്കി നമ്മളുടെ തായ് റെഡിൻ്റെ പ്ലാന്റ് കാണാനായിട്ട് തന്നെ അല്ലേ. ഇതിൻ്റെ ലീഫുകൾ കണ്ടോ, ഇതാ ഇങ്ങനെയാണ് ലീഫ്, അതുപോലെ തന്നെ റൂട്ടും കാര്യങ്ങളൊക്കെ ആണെങ്കിലും നന്നായിട്ട് സെറ്റിലായിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. പ്രൈസ് വരുന്നത് 120 റുപ്പീസ് തന്നെയാണ് കേട്ടോ. 120 രൂപയാണ് ഈ ഒരു സൈസിലുള്ള നമ്മളുടെ തായ് റെഡിൻ്റെ പ്ലാന്റിൻ്റെയും പ്രൈസ് വരുന്നത്. അപ്പോൾ ഈ പ്ലാന്റ് വേണ്ടവർ നമുക്ക് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. അടുത്തത് വരുന്നത് ലെമണിൻ്റെ പ്ലാന്റാണ്. വളരെ കാലങ്ങളായിട്ട് നമുക്ക് ലെമണിൻ്റെ പ്ലാന്റ് സ്റ്റോക്കിൽ വരുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പം നമുക്ക് കുറേ കഴിഞ്ഞിട്ടാണ് നമുക്ക് സ്റ്റോക്കിൽ നമുക്ക് ലെമൺ വന്നിട്ടുള്ളത്. അത് സ്പെഷ്യൽ പ്രൈസിൽ തന്നെയാണ്, 110 രൂപയാണ് ഈ വട്ടം ലെമണിൻ്റെ പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത്. അടുത്തത് വരുന്നത് എഗ്ലോണിമ റെഡ് എമറാൾഡിൻ്റെ പ്ലാന്റാണ് കേട്ടോ. പ്രൈസ് വരുന്നത് 100 രൂപയാണ്. 100 റുപ്പീസ് ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് കേട്ടോ. അത്യാവശ്യം എല്ലാ ആളുകൾക്കും വളരെ ഇഷ്ടമുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ. പെട്ടെന്ന് ഷൂട്ടൊക്കെ വന്ന് പോട്ട് പെട്ടെന്ന് ബുഷിയാകും കൂടി ചെയ്യുന്ന ഒരു വെറൈറ്റിയാണ് റെഡ് എമറാൾഡ്. അഗ്ലോണിമാസ് ഒക്കെ കളക്ട് ചെയ്യുന്ന ആളുകൾക്ക് മസ്റ്റായിട്ടും കളക്ട് ചെയ്യുന്ന ഒരു ഐറ്റമാണ് നമ്മളുടെ റെഡ് എമറാൾഡ്. അടുത്തത് വരുന്നത് ട്രൈ കളർ പിക്ടമാണ് കേട്ടോ. ട്രൈ കളർ പിക്ടത്തിനും ഇന്നൊരു സ്പെഷ്യൽ റേറ്റ് തന്നെയാണ് വന്നിട്ടുള്ളത്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 250 റുപ്പീസിനാണ് നമ്മൾ ഇതുവരെ നമ്മളുടെ ട്രൈ കളർ പിക്ടം സെയിൽ ചെയ്തത്. ഇന്നത്തെ പ്രൈസ് വരുന്നത് 180, 180 രൂപയാണ് കേട്ടോ. അടുത്തത് വരുന്നത് ലോട്ടസ് ഡിലൈറ്റ് ആണ് കേട്ടോ. ഈ ഒരു വെറൈറ്റിക്കാണ് ഏറ്റവും അഫോർഡബിൾ റേറ്റ്. 500 റുപ്പീസിന് സെയിൽ ചെയ്ത് നമ്മളുടെ ലോട്ടസ് ഡിലൈറ്റിൻ്റെ പ്ലാന്റ് നമ്മളിപ്പോൾ സെയിൽ ചെയ്യുന്ന റേറ്റ് എന്ന് പറയുന്നത് 180 റുപ്പീസാണ് കേട്ടോ. 180 രൂപയാണ്. അത്രയും നമുക്ക് റേറ്റ് കുറവിൽ നമ്മളുടെ ലോട്ടസ് ഡിലൈറ്റ് കൊണ്ടുവരാനായിട്ട് സാധിച്ചിട്ടുണ്ട് കേട്ടോ. അടുത്തത് വരുന്നത് റെഡ് ക്യാബേജിൻ്റെ പ്ലാന്റാണ്. റെഡ് ക്യാബേജിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകളാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ്. അതുപോലെ തന്നെ റൂട്ടും നന്നായിട്ട് ഫോം ആയിട്ടുള്ള പ്ലാന്റാണ്. പ്രൈസ് വരുന്നത് 170 റുപ്പീസ്, 170 രൂപയാണ് നമ്മളുടെ റെഡ് ക്യാബേജിൻ്റെ പ്ലാന്റിൻ്റെ ഇന്നത്തെ പ്രൈസ് വരുന്നത് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ലതായിട്ട് കളറൊക്കെ ആയി വന്നിട്ടുള്ള പ്ലാന്റുകളാണിത് കണ്ടോ. എല്ലാ പ്ലാന്റുകൾ തന്നെയും ഇതുപോലെ കളറായി തുടങ്ങിയിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ. അങ്ങനത്തെ ഒത്തിരി പ്ലാന്റുകൾ നമുക്ക് സ്റ്റോക്കിലുണ്ട് നമ്മളുടെ റെഡ് ക്യാബേജിൻ്റെ കേട്ടോ. അടുത്ത ഒരു വെറൈറ്റി വരുന്നത് നമ്മളുടെ അഞ്ചുമാൻ റെഡിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. വെറും 80 രൂപ, 80 റുപ്പീസ് മാത്രമാണ് ഈ ഒരു സൈസിലുള്ള നമ്മളുടെ അഞ്ചുമാൻ റെഡിൻ്റെ പ്ലാന്റിന് ഉള്ളത്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. ഇത് മെച്യൂർഡ് ആകുമ്പോഴത്തേക്കും ഈ ഒരു ഗ്രീൻ ഷെയ്ഡൊക്കെ കംപ്ലീറ്റ് മാറി നല്ലൊരു റെഡ് ഷെയ്ഡ് വരുന്ന ഒരു പ്ലാന്റാണ്. അടുത്തത് വരുന്നതും ഒത്തിരി ആളുകൾ എപ്പോഴും ചോദിക്കുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. പെട്ടെന്ന് സ്റ്റോക്ക് തീരും, നമ്മൾ അപ്പപ്പോൾ റീസ്റ്റോക്ക് ചെയ്യുന്ന ഒരു ഐറ്റമാണ് നമ്മളുടെ ഫയർ റെഡിൻ്റെ പ്ലാന്റാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ്. അതുപോലെ തന്നെ കളറൊക്കെ ആ ഒരു വേരിയേഷനൊക്കെ നല്ല രീതിയിൽ ഫോം ചെയ്ത് തുടങ്ങിയിട്ടുള്ള പ്ലാന്റാണ്. പ്രൈസ് വരുന്നത് 120 രൂപയാണ്. 120 റുപ്പീസാണ് നമ്മളുടെ റെഡ് എമറാൾഡിൻ്റെ പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത്, സോറി, ഫയർ റെഡിൻ്റെ പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത്. അടുത്തത് വരുന്നത് ഒരു പുതിയ ഐറ്റമാണ് റെഡ് സെൻറ്റർ. റെഡ് സെൻറ്ററിൻ്റെ പ്ലാന്റ് നമുക്ക് ഇതിനു മുമ്പ് അങ്ങനെ വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു വെറൈറ്റിയുടെ ഐഡിയ ആണ് റെഡ് സെൻറ്റർ എന്ന് പറഞ്ഞിട്ട്. എനിക്ക് തോന്നുന്നു ഇതിന് വേറെ എന്തോ ഐഡിയ ഉണ്ട് എന്നുള്ളത്. കാര്യം നമ്മൾ റെഡ് സെൻറ്ററിൽ നിന്ന് സെർച്ച് ചെയ്യുമ്പോഴത്തേക്കും നമുക്കിതിൻ്റെ ഒരു മദർ പ്ലാന്റിൻ്റെ പിക്കൊന്നും കിട്ടുന്നുണ്ടായിരുന്നില്ല. അത്യാവശ്യം നല്ലൊരു വെറൈറ്റിയാണ്. പ്രൈസ് വരുന്നത് 120 രൂപയാണ്. അടുത്തത് വരുന്നത് കൊച്ചിൻ എസ്കേഡയുടെ പ്ലാന്റാണ്. കൊച്ചിൻ എസ്കേഡയ്ക്കൊക്കെ ഞാൻ മുമ്പ് സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ വീഡിയോയിൽ പറയുന്ന സമയത്ത് തെറ്റിയിട്ട് 120 എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിന് പിന്നീട് ഞാൻ സോറി പറയുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേങ്കിൽ ഇന്ന് നമുക്ക് ശരിക്കും നമ്മളുടെ കൊച്ചിൻ എസ്കേഡ 120 റുപ്പീസിന് തന്നെയാണ് നമ്മൾ ഇന്ന് നമ്മുടെ വീഡിയോയിൽ കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. 120 രൂപയാണ് ഈ ഒരു സൈസിലുള്ള നമ്മളുടെ എന്താ പറയുക കൊച്ചിൻ എസ്കേഡയുടെ പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത്. ഇനി ഒരു അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് നമ്മളുടെ എന്താ പറയുക ഫോർച്യൂണർ എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. ഇതും അത്യാവശ്യം നമ്മൾക്ക് നല്ല റേറ്റ് ഉണ്ടായിരുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇത് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ പ്രൈസ് എന്ന് പറയുന്നത് ഇതിൻ്റെയും 180 റുപ്പീസ് തന്നെയാണ്. അഗ്ലോണിമ ഫോർച്യൂണർ എന്ന് പറയുന്ന പ്ലാന്റ് കേട്ടോ. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു അടിപൊളി വെറൈറ്റിയാണ് അഗ്ലോണിമ ഫോർച്യൂണർ. അടുത്ത വെറൈറ്റി വരുന്നത് നമ്മളുടെ റൗട്ടണ്ടൻ ടൈഗറിൻ്റെ പ്ലാന്റാണ്. 100 രൂപയാണ് കേട്ടോ റോട്ടണ്ടൻ ടൈഗറിൻ്റെ പ്ലാന്റിന് ഇന്നത്തെ പ്രൈസ് വരുന്നത്. 100 റുപ്പീസിനാണ് നമ്മൾ റോട്ടണ്ടൻ ടൈഗറിൻ്റെ പ്ലാന്റുകൾ ഇന്ന് സെയിൽ ചെയ്യുന്നത് കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകളാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു മിനിയേച്ചർ വെറൈറ്റിയാണ്. പെട്ടെന്ന് തന്നെ നമ്മുടെ പോട്ടൊക്കെ ബുഷിയാക്കുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. അടുത്തത് വരുന്നത് നമ്മളുടെ പിങ്ക് എമറാൾഡിൻ്റെ പ്ലാന്റാണ്. 140 റുപ്പീസ്, 140 രൂപയാണ് നമ്മളുടെ പിങ്ക് എമറാൾഡിൻ്റെ പ്ലാന്റിൻ്റെ ഇന്നത്തെ പ്രൈസ് വരുന്നത് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റുകളാണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള, അതുപോലെ തന്നെ റൂട്ട് കാര്യങ്ങളൊക്കെ നന്നായിട്ട് ഫോം ആയിട്ടുള്ള പ്ലാന്റുകളാണ് നമ്മളുടെ പിങ്ക് എമറാൾഡിൻ്റെ പ്ലാന്റ് നമുക്കിപ്പോൾ സ്റ്റോക്കിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തത് വരുന്നതും വളരെ റെയർ ആയിട്ടുള്ളൊരു വെറൈറ്റിയാണ്. ഹാർലി ക്വീൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. ഹാർലി ക്വീൻ്റെ മദർ പ്ലാന്റുകൾക്കൊക്കെ അത്യാവശ്യം നല്ല റേറ്റുള്ള പ്ലാന്റാണ്. ഇതിൻ്റെ ഈ ഒരു സൈസിലുള്ള നന്നായിട്ട് റൂട്ടൊക്കെ ഫോം ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ് നമുക്ക് സ്റ്റോക്കിൽ അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 100 റുപ്പീസ് മാത്രമാണ് കേട്ടോ ഹാർലി ക്വീൻ്റെ നമ്മളുടെ ഇന്നത്തെ പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത്. അടുത്തത് വരുന്നത് കൊച്ചിൻ സൂത്രയുടെ പ്ലാന്റാണ്. കൊച്ചിൻ സൂത്രയുടെ പ്ലാന്റ് നമുക്ക് രണ്ട് സൈസിൽ അവൈലബിൾ ആണ്. ഇത് 100 റുപ്പീസിൻ്റെ പ്ലാന്റാണ്. 100 റുപ്പീസിൻ്റെ പ്ലാന്റിന് നമുക്ക് കളർ വേരിയേഷൻ ഒട്ടും തന്നെ കയറി വന്നിട്ടില്ലാത്ത പ്ലാന്റാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മളുടെ കയ്യിൽ നന്നായിട്ട് കളർ കയറി നല്ല അടിപൊളിയായിട്ടുള്ള സൈസിലുള്ള കൊച്ചിൻ സൂത്രയുണ്ട്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് 200 റുപ്പീസ്, 200 രൂപയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ് നമ്മളുടെ 200 റുപ്പീസിൻ്റെ കൊച്ചിൻ സൂത്ര. രണ്ടും തമ്മിൽ സൈസിലുള്ള വ്യത്യാസം നിങ്ങൾ കണ്ട് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ പ്ലാന്റ് പർച്ചേസ് ചെയ്യുക കേട്ടോ. നിങ്ങൾക്ക് 100-ൻ്റെ വേണോ 200-ൻ്റെ വേണോ എന്നുള്ളത്. അതുപോലെ തന്നെ നമുക്ക് 200-ൻ്റെ പ്ലാന്റ് വളരെ ലിമിറ്റഡ് ക്വാണ്ടിറ്റിയാണ് കേട്ടോ ഉള്ളൂ. എനിക്ക് തോന്നുന്നു 15-16 പീസ് മാത്രമേ ഉള്ളൂ. അടുത്തത് ഗ്രീൻ വരുന്നത് പീച്ച് ഇഗ്ലോണിമ കൊച്ചിൻ പീച്ചാണ് കേട്ടോ. 120 റുപ്പീസാണ് നമ്മളുടെ അഗ്ലോണിമ കൊച്ചിൻ പീച്ചിൻ്റെ ഇത്രയും ഹെൽത്തി ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. വീഡിയോയിൽ കാണിക്കാത്ത ഇനിയും പ്ലാന്റുകൾ നമുക്ക് ആക്ച്വലി സ്റ്റോക്ക് ഉണ്ട്. എല്ലാം കൂടി നമുക്ക് വീഡിയോയിലേക്ക് കാണിക്കാനായിട്ട് പറ്റിയിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇനിയും ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഈ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്താൽ മതി. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് പ്ലാന്റുകളുടെ ഡീറ്റെയിൽസ് എല്ലാം തന്നെ ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് കരുതുന്നു. അതുപോലെ തന്നെ പ്ലാന്റ്സൊക്കെ ഇഷ്ടമുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും വേണ്ടി കൂടി നമ്മളുടെ ചാനലൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മളുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോക്ക് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കൂടി ഒന്ന് രേഖപ്പെടുത്താം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒന്നുകൂടി ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകൾ നേരുന്നു. Thank you for watching and happy gardening.